ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വളരെ സിമ്പിളായിട്ട് ഹമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഡ്രിങ്കാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. സാധാരണ നമുക്കറിയാം പലതരത്തിലുള്ള മദ്യങ്ങളുണ്ട്. അത് വിസ്കി, റമ്മ്, അല്ലെങ്കിൽ ബ്രാൻഡി, അങ്ങനെ പലതുമുണ്ട്. വോഡ്ക, ജിന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിക്കുന്ന ബേസിക്കലി നമ്മൾ കഴിക്കുന്ന രീതിയുണ്ട്. എങ്ങനെയാണ് കഴിക്കുന്നത്? അതായത് നമ്മൾ സാധാരണ വെള്ളം ഒഴിക്കുക, അതല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇടുക, അതിനുശേഷം കുടിക്കുക ഈ സാധനം ഒഴിച്ചത്. അതാണ് നമ്മൾ സാധാരണ ചെയ്യുക. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് അങ്ങനെ മാത്രമല്ലാതെ നല്ല ടേസ്റ്റോടുകൂടി, നല്ല ഫ്ലേവറോടുകൂടി, നല്ല റീഫ്രഷ് ആകുന്ന രീതിയിൽ, നല്ല റീഫ്രഷ് ആകും. ഒരു ടയേർഡൊക്കെ ആയിട്ട് ഒന്ന് വീട്ടിലോട്ട് വന്ന് കയറി കഴിയുമ്പോൾ മനസ്സും ശരീരമൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടി മാത്രമായിട്ട് കഴിക്കുന്ന ഒരു ഡ്രിങ്കായിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി. ഓക്കെ, അതാണ് അതിൻ്റെ പ്രോപ്പർ ആയിട്ടുള്ള രീതി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് അതിലേക്ക് കടക്കാം. അതിന് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. So let's start the video right now. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു നാരങ്ങ എടുക്കുക. ആ നാരങ്ങ ശരിക്കും വാഷ് ചെയ്യണം. അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ശരിക്കും വാഷ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ചെറിയ പീസാക്കി നമുക്ക് കട്ട് ചെയ്യാം. ഒരുപാട് ചെറുതാക്കണ്ട. അതാ ഒരു നാരങ്ങ 2 അല്ലെങ്കിൽ 3 പീസ് ആ ലെവലിൽ, നാരങ്ങയുടെ വലിപ്പം അനുസരിച്ച്. നാട്ടിലെ നാരങ്ങയൊക്കെ ആണെങ്കിൽ വളരെ ചെറിയ നാരങ്ങയാണ്. അപ്പോൾ അത് 4 പീസാക്കി മാത്രം മാറ്റിയാൽ മതി. ഇതാ ഞാനിവിടെ ഈ ഒരു 4 പീസാണ് ഒരു നാരങ്ങേൻ്റെ ഹാഫിൽ നിന്ന് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഇനി ഞാനൊരു ഗ്ലാസ് എടുക്കുന്നു. ആ ഗ്ലാസ്സിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു നാരങ്ങയുടെ പീസ് ഇതേവിടെ തന്നെ ഇടുന്നു. വലിയ 4 പീസാണ് ഞാനിടുന്നത്. ഇതാ ഇതുപോലെ തന്നെ ഇടുന്നു. ഇനി ഞാൻ ഈ ഇട്ട നാരങ്ങയുടെ ഈ പീസ് ശരിക്കും ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്യൂസ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്യൂസ് ചെയ്യണം. കാരണം നാരങ്ങയുടെ ഈ നീരും അതോടൊപ്പം തന്നെ നാരങ്ങ തൊലിയുടെ ആ ഒരു ചെറിയൊരു കമർപ്പുണ്ടല്ലോ, ഇത് രണ്ടും കൂടി ശരിക്ക് അങ്ങ് ഇളകി വരണം. അപ്പോൾ അതിനാണ് ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് സ്ക്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് സാധാരണ നമ്മുടെ പുതിനയിലയാണ്. നമുക്കൊരു പുതിനയിലയുടെ ഒരു 4-5 പീസ് ഇതാ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കാം. ഓക്കെ, ഇതുപോലെ ഒന്ന് അടർത്തിയെടുത്തിട്ട് ഇത്ര എടുത്ത ശേഷം നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് പിഞ്ചി എടുക്കണം. കാരണം ഇതിൻ്റെ ഫ്ലേവർ ഇതിലേക്ക് വരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പിഞ്ചുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒന്നുകൂടി ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒന്നുകൂടി ഇതുപോലെ ഒന്ന് സ്ക്യൂസ് ചെയ്യാം. അപ്പോൾ നല്ല ഈ പുളിയും ഈ നമ്മുടെ പുതിനയിലയുടെ ആ ടേസ്റ്റും ഇതെല്ലാം കൂടെ നല്ല സൂപ്പർ ഫ്ലേവറായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ദാ ഇത്രത്തോളം ഞാൻ സ്ക്യൂസ് ചെയ്ത് നിങ്ങൾക്ക് കാണാം. ദാ ഇപ്പോൾ തന്നെ ഇത്രയും ജ്യൂസ് വെളിയിൽ വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ ജ്യൂസ് നമുക്ക് കിട്ടും. അത് പ്യുവർ ജ്യൂസാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത് എന്ന് ഞാൻ പറയാൻ കാര്യം. അപ്പോൾ ഇനി ഞാൻ ഇവിടെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടുണ്ട്. ഐസ് ക്യൂബ് ഫുള്ളായിട്ട് നമുക്ക് ഈ ഗ്ലാസ് ഫുള്ളായി